ഇന്ന് പുതിയ രീതിയിലൊരു കടലക്കറി വയ്ക്കാം. ചട്ടി ചൂടായി എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം, ചതച്ചത്. കുറച്ച് കരിയേപ്പില കൂടി ഇട്ട് കൊടുക്കാം. പുറത്ത് നല്ല മഴ പെയ്യുവാണ്. ഇടവപ്പാതി തുടങ്ങിയെന്ന് തോന്നുന്നു. അതിലേക്ക് തക്കാളിപ്പഴം ഇട്ട് കൊടുക്കാം. സാധാ വെക്കുന്ന കണക്കല്ല, ഇന്ന് വേറൊരു രീതിയിലൊന്ന് വെക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇതുപോലെ വെക്കുക, എല്ലാവരും നോക്കണം. ഒന്ന് വഴറ്റിയെടുക്കാം. അതിൻ്റെ കൂടെ തന്നെ സവാള ചെറുതായി അരിഞ്ഞതും കൂടെ ഇട്ട് എല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് മുളക് പൊടി ആവശ്യത്തിന്, അവരവരുടെ എരിക്കനുസരിച്ച് മുളക് പൊടി, മല്ലിപ്പൊടി, കുറച്ച് ഉലുവാപ്പൊടി, ഗരം മസാലപ്പൊടി എല്ലാം കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. കരിയുന്നതിന് മുമ്പ് എടുക്കണം. ഇനി നമുക്ക് ഗ്യാസ് ഓഫാക്കാം. ഓഫാക്കിയിട്ട് ഇത് നല്ല പോലെ ഒന്ന് അരച്ചെടുക്കാം. കടുക് വറുക്കാനായിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിനകത്തോട്ട് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോൾ കറിവേപ്പില ഇട്ട് കൊടുക്കാം. 2 വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞ് പിന്നെ സവാള, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം കൂടെ വഴറ്റിയത് അരച്ച അരപ്പാണ്. ഇത് ഇതിനകത്തോട്ട് ചേർത്ത് വഴറ്റിയെടുക്കാം. ഇച്ചിരി എണ്ണ കിടന്നൊന്ന് നല്ലപോലെ ആക്കിയെടുക്കാം. അരപ്പൊന്ന് നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി അത് മാറ്റിയിട്ട് വേവിച്ച് വെച്ചേക്കുന്ന കടല അടപ്പയിലോട്ട് വയ്ക്കുക. ഇത് ഉപ്പും മഞ്ഞളും തേങ്ങാക്കൊത്തും എല്ലാം ചേർത്ത് വേവിച്ച് വെച്ചേക്കുകയാണ്. കുക്കറിലിട്ട് വേവിച്ചതാണ്. ഇനി അതിലേക്ക് ഈ അരപ്പുകൾ ചേർത്ത് കൊടുക്കാം. കടല വേവിച്ച വെള്ളമാണ് അതിൽ നിർത്തി വെച്ചതാണ്. ഇതെല്ലാം കൂടെ എടുത്ത് ഇതിലോട്ട് ഒഴിച്ചു കൊടുത്ത് നല്ലപോലെ തിളപ്പിച്ച് വറ്റിച്ചെടുക്കാം. ഉപ്പ് കടല വേവിച്ചപ്പം അതിലിട്ടിട്ടുണ്ട്. വഴറ്റിയ സാധനത്തിലും ഉപ്പിട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഉപ്പ് ഉണ്ട്. ഇനി ഇതൊന്നും ചേർക്കണ്ട. നല്ലപോലെ തിളപ്പിച്ച് വറ്റിച്ചെടുക്കാം. ചാറൊക്കെ നല്ലപോലെ തിളച്ച് ചാറൊക്കെ നല്ല കുറുവി വന്നിട്ടുണ്ട്. നല്ല കുറുവി വന്നിട്ടുണ്ട്. ഇത് ദോശയുടെ കൂടെ, അപ്പത്തിന്റെ കൂടെ, പൂരി, ചപ്പാത്തി ഇതിന്റെ എല്ലാത്തിന്റെയും കൂടെ കഴിക്കാൻ നല്ലതാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് നോക്കണം. നല്ല ടേസ്റ്റാണ്. കടലക്കറിയും ദോശയും റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റാണ്.